ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Alathur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസുവിന്റെ chelakkara നിയോജക മണ്ഡല പര്യടനം thiruvilwamala പട്ടിപ്പറമ്പിൽ സമാപിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നവരെ സ്ഥാനാർത്ഥി ടി എൻ സരസു ഷാളണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു.
ഈ രാധാകൃഷ്ണന്റെ ജന്മനാടാ chelakkara. അദ്ദേഹം ജനിച്ചു വളർന്ന മണ്ണ്, അദ്ദേഹത്തിന്റെ നാട്, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നത് ആ chelakkara തട്ടകത്തിന് നാഥനായി വാഴുന്ന അന്തിമാളൻ. പ്രിയമുള്ളവരെ, അന്തിമാളന് ചില ആചരണങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചരണങ്ങളുണ്ട്. നമുക്ക് ക്ഷേത്രങ്ങളൊന്നും വെറും ആത്മീയ കേന്ദ്രങ്ങൾ മാത്രമല്ല, നമ്മുടെ ആചരണത്തിനും നമ്മുടെ ശാന്തിക്കും നമ്മുടെ സമാധാനത്തിനും നമ്മുടെ പൂർവികർ നിർമ്മിച്ച് തന്നിട്ടുള്ളതാണ്, പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് നമ്മുടെ ക്ഷേത്രങ്ങള്. അന്തിമാളന്റെ ആചരണം എന്താ? അവിടെ കരിവീരന്മാർ എഴുന്നള്ളില്ല. ആനയില്ലാത്തൊരു പൂരം, ആനയില്ലാത്തൊരു വേല, ഇതാണ് അന്തിമാളന്റെ വേല. എന്താ അന്തിമാളന്റെ വേലയുടെ പ്രത്യേകത? കരിമരുന്ന്. കരിമരുന്നാണ് അന്തിമാളന്റെ വേലയുടെ പ്രത്യേകത. ഇപ്പോ ഈ ആചരണങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴുകയാണ്. എങ്ങനെയാണ് കരിനിഴൽ വീഴുന്നത്? പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അന്തിമാളന്റെ വേല ഇത്തവണ രണ്ട് തരത്തിൽ അലങ്കോലമാക്കപ്പെട്ടു. അതിലേക്ക് വരാം. ഈ കരിമരുന്ന് പ്രയോഗം ഒന്ന് അന്തിമാളന്റെ വേലയ്ക്ക് നടന്നില്ല. തൊട്ട് ചിലക്കത്തൂർ ഒറ്റപ്പാലം ആവോളം കരിമരുന്ന് പ്രയോഗിച്ചു. കാവശ്ശേരിപ്പൂരം, ഉത്രാളിപ്പൂരം, എല്ലാത്തിനും കരിമരുന്ന് പ്രയോഗം നടന്നു. പക്ഷെ അന്തിമാളന്റെ വേലയ്ക്ക് മാത്രം കരിമരുന്ന് പ്രയോഗം നടന്നില്ല. എന്താ കാരണം? അവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എവിടെ? അവിടുത്തെ എം എൽ എ എവിടെ? പ്രിയമുള്ളവരെ, അന്തിമാളന്റെ ആചരണം മുടക്കുക, അന്തിമാളന്റെ ക്ഷേത്രത്തെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുക, ഇത് രാധാകൃഷ്ണന്റെയും സി പി എമ്മിന്റെയും ഒരു അജണ്ടയാണ്.
കോൺഗ്രസുകാരുടെ വയസ്സന്മാരായ കോൺഗ്രസ് നേതാക്കളുടെ മക്കളൊക്കെ ബി ജെ പിയിലുണ്ട്, പല നേതാക്കളുടെയും. ഈ തിരുവില്വാമലയിൽ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും സീനിയറായ കോൺഗ്രസിന്റെ മകൻ ഞങ്ങളുടെ കൂടെ. പല പ്രാദേശിക നേതാക്കളുടെയും മക്കൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം. ഇങ്ങനെ കോൺഗ്രസിന്റെ അടിത്തറ ഇളകുമെന്ന് കണ്ടപ്പോൾ അവർ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ചങ്ങാത്തം കൂടിക്കൊണ്ട് ഇവിടെ ചില രാഷ്ട്രീയ നാടകങ്ങളൊക്കെ നടത്തുന്നു തിരുവില്വാമലയിൽ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ നിരവധി ബി ജെ പി പ്രവർത്തകർ സരസു ടീച്ചറിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രവർത്തകർ രാപകൽ പാടുപെട്ടിവിടെ ചില കൊടിതോരണങ്ങൾ, അതെല്ലാ സ്ഥാനാർത്ഥികളും വരുമ്പോൾ എല്ലാ വഴിവക്കിലും സാധാരണ ചെയ്യുന്ന ഒരു പ്രക്രിയ. അത് ഇന്നലെ രാത്രിയുടെ മറവിൽ ഞങ്ങൾക്ക് സംശയമില്ല, ഇവിടുത്തെ കോൺഗ്രസുകാർ തന്നെ ചെയ്യുള്ളൂ.
കൊണ്ട് നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിക്ടോറിയ കോളേജിലെ ടീച്ചർ, നമ്മളുടെ പ്രിയപ്പെട്ട ടീച്ചർ ഡോക്ടർ സരസു ഇത് ആവേശജനകമായ അനവധി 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 സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മോദിനാഥന്റെ മണ്ണിൽ ഈ പട്ടിപ്പറമ്പിലേക്ക് ഇരുട്ടിന്റെ മറവിൽ
P C Narayanan, Ammanakutty Ramadas, Sangeeth M Mohandas, C R Mohanan, Omanachandran, Sajeevan, Manoj Manoj Kumar എന്നിവരെ സ്വീകരിക്കുന്നു. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് പാർട്ടിയിലേക്ക് കടന്നു വരുന്ന രാമചന്ദ്രൻ കാക്കശ്ശേരി, ഉണ്ണികൃഷ്ണൻ,
ചേട്ടൻ എന്തായാലും വൈകിയാണെങ്കിൽ ഈ തീരുമാനം എടുത്തതിൽ വളരെ നന്ദി.
അർജുനൻ അർജുൻ നാരായണൻ ഗുരുസ്വാമി, മോനേഷൻ, ജയരാമൻ, പാറുക്കുട്ടി ടീച്ചർ.
ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ വെള്ളിയാഴ്ച ഇരുപത്തി ആറാം തീയതി നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം രേഖപ്പെടുത്താനായിട്ട് അവരവരുടെ പോളിംഗ് ബൂത്തിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം ആലോചിക്കുക. ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മളുടെ ഭാരതത്തിൽ വന്ന മാറ്റം, അതിനു മുമ്പുള്ള അറുപത്തഞ്ച് വർഷം നമ്മൾ എങ്ങനെയായിരുന്നു, ഈ ഭാരതം എങ്ങനെയായിരുന്നു, ഒരു ദരിദ്ര രാഷ്ട്രം മാത്രമായിരുന്നു, നമുക്കറിയാം. നമുക്ക് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്കറിയാം നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മോദിജിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം നടപ്പാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കാത്തവരാരും നമ്മുടെ ഈ ഇടയിലില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് അതൊന്നും നിങ്ങളാരും മറന്നു പോകരുത്. ആര് വന്നാലാണ് നിങ്ങളുടെ ക്ഷേമം ഉണ്ടാവുക, നമ്മുടെ നാടിന് വികസനം ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോ ഒരു സംശയവും ആവശ്യമില്ല ഇനി. കാരണം പത്തറുപത്തഞ്ച് വർഷങ്ങൾ നമ്മുടെ ഭാരതത്തിനെ ഭരിച്ച് നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയ ആൾക്കാരാണ് കോൺഗ്രസ്. അതേപോലെ തന്നെ നമ്മുടെ കേരളം മാറി മാറി ഭരിച്ചവരാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആയിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ? ദാരിദ്ര്യമാണിപ്പോ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാധാരണ ജനസമൂഹത്തിന് ഇപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം അത്രയും കടം കയറി പൈസ ഒന്നുമില്ലാത്ത ഒരു സർക്കാരാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് കോടിക്കണക്കിന് ചെലവാക്കാനുണ്ട്. നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള നയാ പൈസ പോലും സഹകരണ ബാങ്കുകളിൽ കൊണ്ടുപോയി ഇട്ടത് കട്ടുമുടിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് നമുക്കിവിടെ ഉള്ളത്. നമുക്കെല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ. ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്ന് മോദിജി എന്നോട് ഫോണിൽ സംസാരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാ ആക്ഷനും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ആ പൈസ തിരിച്ചു കിട്ടും. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളെ തട്ടിച്ച് നിങ്ങളുടെ പൈസ വഞ്ചിച്ചെടുത്ത വഞ്ചകന്മാരും കൊലപാതകികളുമായിട്ടുള്ള ഒരു കൂട്ടരാണ് ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ, അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് വിട്ടാൽ എന്താണ് അയാൾ നമുക്ക് കൊണ്ടുതരാൻ പോകുന്നത്? നമ്മളുടെ ക്ഷേത്രങ്ങളടക്കം ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതായത് എന്താണ്, ക്ഷേത്രത്തിന്റെ മന്ത്രിയാണ്. ഇപ്പൊ തൃശ്ശൂർ പൂരം എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷം ശബരിമലയിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ദുരന്തങ്ങൾ സമ്മാനിക്കാൻ മാത്രം ഈ നാടിനെ ഭരിച്ച് കുട്ടിച്ചോറാക്കുന്ന ഒരു കൂട്ടർ, ആ കൂട്ടരുടെ ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ ജയിപ്പിക്കണോ? നമുക്ക് ദേവസ്വം ബോർഡൊന്നും മന്ത്രിയൊന്നും വേണ്ട. ദേവസ്വം ബോർഡൊക്കെ നമുക്ക് പിരിച്ചുവിടണം. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. നമ്മൾ കൊണ്ടുപോകുന്ന പൈസ അതും നമ്മൾ കൊണ്ടിടുന്ന പൈസ അതും ഇവർ മോട്ടിച്ചുകൊണ്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അതിനൊക്കെ പല ആൾക്കാരും എൻ്റെ അടുത്ത് ഭയങ്കര പരാതി തന്നിട്ടുണ്ട്, തെളിവുകൾ തന്നിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഇതിനൊപ്പം അപ്പം ഞാൻ എനിക്ക് നിങ്ങളോട് ഞാൻ പറയാൻ വന്ന ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് താമര ചിഹ്നത്തിൽ സരസു എന്ന് പറയുന്ന എനിക്ക് തരികയാണെങ്കിൽ ആലത്തൂരിന്റെ എല്ലാ വികസനവും ഞാൻ നടപ്പിലാക്കി.